ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ വിഭവമാണ് Pavaykka Theeyal. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നോക്കിയാലോ? തീയലിന് വേണ്ട തേങ്ങ ആദ്യം വറുത്തെടുക്കാം. ഞാൻ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഏകദേശം ഒരു കപ്പോളം ഉണ്ട്. ഇതിലേക്ക് ഒരു 3 വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി പിന്നീട് ചേർക്കും. ഇതൊരു വറ്റൽ മുളക് വെറുതെ തന്നെ ചേർത്താൽ കറിയുടെ ടേസ്റ്റ് ഒന്ന് കൂടും. അതുകൊണ്ട് ഞാനൊരു 3 വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സ്പൂൺ മുഴുവൻ മല്ലിയാണ് ചേർക്കുന്നത്. മുഴുവൻ മല്ലി ഇല്ല എന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി അവസാനം ചേർത്താൽ മതിയാകും. വറുക്കുമ്പോഴത്തേക്കും മുഴുവൻ മല്ലിയാണെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും ചേർക്കാം. മല്ലിപ്പൊടിയും 1 സ്പൂൺ ചേർത്താൽ മതിയാകും. ഞാൻ ഓൾറെഡി മുഴുവൻ മല്ലി ഇട്ടതുകൊണ്ടാണ് മല്ലിപ്പൊടി ചേർക്കാത്തത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ ചേർത്താൽ മതിയാകും. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഒരു 15 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ്, അതോടി നമുക്കിതിനകത്ത് ചേർത്ത് വഴറ്റിയെടുക്കാം. 2 പച്ചമുളകും കൂടി ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതോടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാവേ. നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത പുളി പിഴിഞ്ഞ അത് അല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. പാവയ്ക്കയും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തീയലിന് തേങ്ങ വറുത്തരച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ. തീയൽ റെഡിയായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരല്പം ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാവേ. കയ്പ്പ് രസമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും.
ഇനി നമുക്കിതിനകത്ത് ഒരു ചെറിയ താളിപ്പും കൂടി കൊടുക്കാം. അങ്ങനെ നാടൻ പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.